ഹായ്, ഹലോ, നമസ്കാരം. F4 FLYING BIRDS YouTube ചാനലിലേക്ക് ഏവർക്ക് സ്വാഗതം. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് നമ്മുടെ ലോറി കിറ്റിന്റെ അടുത്താണ്. അപ്പൊ ഏകദേശം ഒരു 10ഓളം ലോറി കിറ്റാണ് നമുക്കുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതില് കുറെ പേര് കുറെ ഡൗട്ടുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലോറി കിറ്റിന് ഹണി കൊടുക്കാൻ പറ്റുമോ? അപ്പൊ ഹണി കൊടുക്കാറുണ്ട് ഞങ്ങള്. ഫ്രൂട്ട്സിന്റെ കൂടെയും അല്ലെങ്കിൽ ഹാൻഡ് ഫീഡിങ് ഫോർമുല കൊടുക്കണോട് കൂടി നമ്മള് ഹണി കൊടുക്കാറുണ്ട്. അതുപോലെ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ നമ്മൾ കിളികളോട് സംസാരിച്ച് നമ്മളിങ്ങനെ ഫുഡ് കൊടുക്കണത് കാണാൻ നല്ല രസമാണെന്ന് പറഞ്ഞു കുറേ പേര്. അപ്പൊ അതിനൊക്കെ thank you. ഞാനും ആൽഫേട്ടനും കിളികൾക്ക് ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ആൽഫേട്ടൻ അവിടെ നമ്മുടെ സൺകുണൂറിന്റെ കുഞ്ഞിയ കിളികൾക്ക് ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അവിടേക്കൊന്ന് പോവാട്ടോ. ഇത് നമ്മുടെ ലോറി കിറ്റുകളുടെ സെക്ഷനാണ് കേട്ടോ. അപ്പൊ അവിടെ നിന്നാണ് ഞാനിപ്പോ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തേക്കണേ. അപ്പൊ ഇവർക്കൊക്കെ ഫുഡ് വെച്ച് കൊടുത്തു കഴിഞ്ഞു. ഫ്രൂട്ട്സ് തന്നെയാണ്. ഇതാ കണ്ടോ, ഇവിടെ നമ്മുടെ ഒരാൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഡി ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ. നല്ല ഭംഗിയാണ് കേട്ടാ ഇവിടെ കാണാനായിട്ട്. എല്ലാ ലോറി കിട്ടികളെയും കാണാൻ നല്ല രസമാണ്. അപ്പൊ ക്യാമറ കണ്ടപ്പോ ഒരുത്തി വന്ന് നിൽക്കണുണ്ട്. അപ്പൊ ഇവരിവിടെ നിൽക്കട്ടെ, നമുക്ക് ഞാൻ ആൽഫേട്ടൻ്റെ അടുത്തേക്ക് ഒന്ന് പോവാം. ആൽഫേട്ടൻ അവിടെ കിളികൾക്ക് ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പൊ സൺഗുണൂറിന്റെ ലോറി കിറ്റിന്റെയും ഭാഗത്തായിരുന്നു. ഇനി നമുക്ക് അവിടേക്ക് പോവാം. ഇതെത്ര പ്രായമുള്ള ബേർഡ്സ് ആൽഫേട്ടാ?
ഇത് 2.25 മാസം.
2.25 മാസം പ്രായമുള്ളവരാണ് ഈ കാണുന്നത് എല്ലാവരും കേട്ടാ. ഈ സെക്ഷൻ ഫുള്ള് 2.25 പ്രായമുള്ളവരാണ്. അവർക്ക് ആൽഫയുടെ ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങളെ വീടിന്റെ അകത്ത് തന്നെയാണ് കേട്ടോ ഞങ്ങള് കിളികളെ വെച്ചിട്ടുള്ളത്. ഇവർക്കൊക്കെ ഫോഴ്സ് ഫീഡിങ് ആണ് ചെയ്യണ ആൽഫേട്ടെ. കാരണം ഇത്രയും ബേർഡ്സിനെ നമ്മൾ ഹാൻഡ് ഫീഡിങ് ചെയ്ത് വരുമ്പോ നമുക്ക് സമയം കിട്ടില്ല, ബാക്കിയുള്ളവർക്ക് എത്തിക്കാൻ പറ്റില്ല ഫുഡ്. അതുകൊണ്ട് നമ്മൾ ഫോഴ്സ് ഫീഡാണ്. പിന്നെ നമ്മൾ ഇച്ചിരി അവർക്ക് കൊത്തി പറിച്ച് തിന്നാനായിട്ട് ഇന്നത്തെ കാലത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതും അവര് കഴിക്കും. അപ്പൊ ഹാൻഡ് ഫീഡിങ് നമ്മൾ നിർത്തിയിട്ടില്ല. ഇതിലിപ്പോ സൺകുണൂർ മാത്രമൊന്നുമല്ലല്ലോ ചേട്ടാ, സ്മോൾ കുണൂർ ഉണ്ട് കേട്ടാ.
ഇല്ല, ഇത് സ്മോൾ കളറുണ്ട്.
പിന്നെ മോളില് 3 സുന്ദരികൾ ഇരിക്കുന്നുണ്ട്. നമ്മുടെ ആഫ്രിക്കൻ ലവ് ബേർഡ്സിന്റെ ആൽബിനോ പീസാണ് ഇരിക്കുന്നത്.
ആൽബിനോ പീസ്.
അത് ഇവിടെ ഉണ്ടായിട്ടുള്ള നമ്മുടെ കിളിയുടെ വീടിന് മുമ്പിലിരിക്കുക അല്ലേ, നമ്മുടെ അതായത് വീടിന് മുമ്പിലിരിക്കുന്ന കിളിക്കൂട്ടിൽ ഉണ്ടായിട്ടുള്ളതാട്ടാ. ബ്രീഡിങ് സ്റ്റോപ്പ് ചെയ്ത് വെച്ചു. നമ്മളുടെ അവിടെ കുറെ പണികൾ നടക്കുന്നുണ്ട് റോട്ടില്. അപ്പൊ അത് കാരണം അവർക്ക് ഡിസ്റ്റർബൻസ് ആവുന്നത് കൊണ്ട് നമ്മൾ നിർത്തി വെച്ചു. പക്ഷെ നല്ല രസമുള്ള ഒരു പരിപാടിയല്ലേ. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിയെ കുട്ടികളെ കാണാട്ടാ. അപ്പൊ അവര് ഞാൻ കാട്ടിത്തരാം. പക്ഷെ ഇവർക്ക് നമ്മൾ ഫുഡ് കൊടുത്തു കഴിഞ്ഞു, അത് ഞാൻ വീഡിയോ എടുത്തില്ല. ഇതിവിടെ കുഞ്ഞുറ്റങ്ങൾ ഇരിക്കുന്നുണ്ട്.
അപ്പൊ ഇതിന്റെ ഉള്ളിലാണ് നമ്മൾ കുഞ്ഞീറ്റങ്ങളെ വെക്കണേ കേട്ടാ. ഇതിന്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല ചൂട് കിട്ടും. നമ്മൾ സാധാരണ കാർഡ്ബോർഡ് പെട്ടിയാണ് കേട്ടാ. ഇതാണ് കുഞ്ഞൊരു സെക്ഷൻ. അപ്പൊ അവർക്ക് നമ്മൾ ഫുഡ് മുന്നേ കൊടുത്തു. അവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ടാ പിന്നത്തെ സെക്ഷൻകാർക്ക് നമ്മൾ കൊടുക്കാറുള്ളൂ. അപ്പൊ കുഞ്ഞെ കുഞ്ഞെ കുട്ടി മുതലേ വലിയ ആൾക്കാർക്ക് വരെയാണ് നമ്മൾ അങ്ങനെയാണ് കൊടുത്തു പോവാറ്. മോർണിംഗ് ഒരു വട്ടം കൊടുത്തു കഴിഞ്ഞു പുലർച്ചെ അല്ലേ? അത് കഴിഞ്ഞിട്ട് വലിയവർക്ക് ശരിക്കും കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വെച്ചു. അത് കഴിഞ്ഞ് ഇപ്പൊ അടുത്ത മോർണിംഗിലുള്ള ഹാൻഡ് ഫീഡിങ് ആണ് നമ്മളിപ്പോ കൊടുത്തോണ്ടിരിക്കുന്നത്. കുഞ്ഞേട്ടങ്ങൾ നമുക്ക് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഹാൻഡ് ഫീഡിങ് ചെയ്യണം. അപ്പൊ ആൽഫിയേട്ടന് ഇവിടെ ഹാൻഡ് ഫീഡിങ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് വേറൊരു സെക്ഷനിലേക്ക്, നമ്മുടെ ബേർഡ്സിന്റെ തന്നെ സെക്ഷനിലേക്ക് വേറെ സ്ഥലത്തേക്ക് പോവാട്ടാ. എന്റെ ബാക്കിലിരിക്കണ ഈ പെട്ടിയിലാണ് അടുത്ത ആൾക്കാർ ഇരിക്കുന്നത്. ഇതിലുണ്ട് കുറച്ച് പേര് വേറെ. ഇതൊരു വലിയ പെട്ടിയാണ്. നിങ്ങൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇങ്ങനത്തെ പെട്ടിയിലൊക്കെയാണ് നമ്മള് നമ്മുടെ കുഞ്ഞു കുട്ടികളെ വെക്കുന്നത് കേട്ടാ. ഇവിടെ ഒരു സെക്ഷൻ ഉണ്ട്. ലോറി കിറ്റിനെ കാട്ടിയതിന്റെ തൊട്ടപ്പുറത്ത് നമ്മുടെ സൺഗുണൂറിന്റെ ഭാഗത്താണ് ഈ കുഞ്ഞുങ്ങളുള്ളത് കേട്ടാ. ഇവിടെ വന്നപ്പോ നമ്മുടെ സൺഗുണൂറിന്റെ ബഹളം കേട്ടില്ലേ, നല്ല രസല്ലേ കേൾക്കാനായിട്ട്. ഇവര് സെൽഫ് ഫീഡിങ് ആയിട്ടുണ്ട്, ഒപ്പം ഹാൻഡ് ഫീഡിങ് ഉണ്ട്. പിന്നെ തൂവലുകളൊക്കെ വന്ന് തുടങ്ങണുള്ളോ. അത്യാവശ്യം ഭംഗിയൊക്കെ വന്ന് തുടങ്ങിയ ഒരു ഏജ് ആണ് കേട്ടാ. എന്താ കൂട്ടില് ഫുള്ളും അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പൊ അവർക്ക് തണ്ണിമത്തം ഇപ്പൊ ചിലവര് കഴിച്ചോണ്ടിരിക്കുകയാണ് ഇവിടെ. പിന്നെ നമ്മുടെ പൈനാപ്പിൾ കൊണൂർ ഉണ്ട് ഇവിടെ കേട്ടാ. ഇപ്പുറത്തെ ഭാഗത്ത് ഒരു പൈനാപ്പിൾ കൊണൂറുണ്ട്. അപ്പൊ ഇവരെ കൂട്ടിന്റെ ഉള്ളിൽ ഒരു കൂട്ടിന്റെ ഉള്ളിലാണ് വെച്ചേക്കണേ. അങ്ങനെ രണ്ട് സെക്ഷനാക്കി തിരിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല ശബ്ദം കേൾക്കണത് നമ്മുടെ സൺഗുണൂറിന്റെ ഏട്ടാ വീട്ടിൽ നിന്നാണ് കേട്ടോ. അത് ഇവിടെ നിന്ന് ഇവിടെ ഞാൻ കാണിക്കണില്ല, കാരണം അവർക്ക് ഫുഡൊക്കെ വെച്ച് കഴിഞ്ഞു. അപ്പൊ ഇനി നമ്മൾ പോയിട്ട് വീണ്ടും ഈ ക്യാമറ കൊണ്ട് ഡിസ്റ്റർബ് ചെയ്യാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അവരിപ്പോ ബ്രീഡിങ് ചിലവര് നമ്മൾ സ്റ്റോപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം വേനൽക്കാലം നന്നായി നല്ല ചൂടൊക്കെ ആയ കാരണം ഓരോ സെക്ഷനിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. പക്ഷെ കുറച്ച് പേരും കൂടിയും ഇപ്പൊ ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ അവരോട് കൂടി നമ്മൾ ഇനി ജൂൺ തൊട്ടാണ് അടുത്ത ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പൊ അവര് കുറച്ച് പേരും കൂടിയും ബ്രീഡായി ഇരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് അതിനുള്ളിലേക്ക് പോണില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്കൊരു ഡിസ്റ്റർബൻസ് ആണ്, അതുകൊണ്ട് പോണില്ല. അപ്പൊ ഇതാണ് പിന്നത്തെ ഇത്തിരി കൂടി വലുപ്പമായിട്ടുള്ള നമ്മുടെ കിളികൾ കേട്ടോ ഇപ്പുറത്ത്. ഇനി നമുക്ക് വേറൊരു സെക്ഷനും കൂടി ഉണ്ട്. ഇപ്പൊ നമ്മുടെ കിളിയുടെ ഫാമും അതുപോലെ തന്നെ കിളി വീട്ടിലായിരുന്നു ആദ്യം നമ്മുടെ എല്ലാ ബേർഡ്സ് ഉണ്ടായിരുന്നേ.
ഇപ്പോ വീട് മൊത്തം അതുപോലെ തന്നെ ഞങ്ങളുടെ പറമ്പ് മൊത്തം ബേർഡ്സ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഇപ്പുറത്ത് നമ്മളുടെ അമ്മയുടെ കോഴിയുടെ ഫാമാണ് കേട്ടോ. അപ്പൊ ഇത് അടുത്ത ആൽഫേടൻ ഒരു ടീമുകാർക്ക് കൊടുത്തു കഴിഞ്ഞ് അടുത്ത ടീമുകാർക്ക് കൊടുക്കാൻ പോകാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് പോവാ ചേട്ടാ. നമ്മളിപ്പോ കണ്ട കിളികൾക്ക് ഫുഡ് കൊടുക്കാൻ പോണതാണ് കേട്ടാ. അപ്പൊ എന്തായാലും വന്ന സ്ഥിതിക്ക് നമുക്കതും കൂടി കണ്ടിട്ട് പോവാം.
ബാ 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 ബാ, ഇപ്പുറത്ത് വന്നെടുക്ക് നീ.
അപ്പൊ ഇവിടെ നമ്മള് നേരത്തെ കണ്ട സ്ഥലം തന്നെയാണ്. അപ്പൊ അവർക്ക് അവിടെ നിന്ന് ഫുഡ് കൊടുത്തു കഴിഞ്ഞപ്പോ
ഇവരൊക്കെ സെൽഫ് ഈറ്റിംഗ് ആയവരാണ്. പക്ഷെ വൺ ടൈം ഇപ്പോഴും നമ്മളവർക്ക് ഫീഡ് കൊടുക്കുന്നുണ്ട്. നമ്മൾ വരുന്നത് നോക്കി അവരിയ്ക്കും.
4 മാസം പ്രായമുള്ളവരാണ് കേട്ടോ ഇവര്. അപ്പൊ ഇവർക്ക് നമ്മൾ ഹാൻഡ് ഫീഡിങ് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്.
വേണാ വേണാ?
ചിലര് വാണിക്കല് നിർത്തിയില്ലേ.
ചിലർക്ക് വേണ്ട, ചിലർക്ക്
അപ്പൊ ആ ചേട്ടാ ഇവിടെ കൊടുക്ക്, ഞാനേ നമ്മുടെ ഈ ഭാഗത്തെ കിളികളെയും കൂടി കാട്ടി കൊടുത്തിട്ട് വരാം.
ആയിക്കോട്ടെ.
വെളിച്ചക്കുറവുണ്ട് കേട്ടോ ഇവിടെ. ഉണ്ടാ ഇതൊക്കെ പേര് തിരിച്ചിട്ടിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വീടിന്റെ അല്ലെങ്കിൽ വീടിന്റെ പറമ്പിന്റെ ഒരു ഭാഗം ഫുള്ളും ഇപ്പോ ഫുള്ളും ബേർഡ്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പങ്കുവെച്ചത്. അപ്പൊ നമ്മള് ഇപ്പൊ തുടങ്ങിയിട്ടുള്ള നമ്മുടെ ലോറിക്കിറ്റിന്റെ കുറച്ചുകൂടി വിശേഷങ്ങള് അല്ലെങ്കിൽ കുറച്ചും കൂടി കാര്യങ്ങള് കുറെ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ നമ്മൾ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ സൺകുണൂറിന്റെ കുറെ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നിങ്ങളുടെ ബേർഡ്സിനൊക്കെ പരിപാലിച്ച് അടിപൊളിയായിട്ട് ലൈഫ് മുന്നോട്ട് പോട്ടെ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.